അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തേജസ് ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് പരിചയാണ് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരിചയം എന്നാൽ അത് യുദ്ധക്കളത്തിൽ ശത്രുവിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ആയുധമാണ്. ഭൗതിക ശക്തി മാത്രമാണ് അതിജീവനത്തിൻ്റെ ഏക പോംവഴിയെന്ന് ചിന്തിച്ചു പോകുന്നവരെ ശരിയായ വിജയത്തിൻ്റെ ആന്തരികമായ രഹസ്യങ്ങളിലേക്ക് വിളിച്ചുണർത്തുകയാണ് ഈ ഹദീസ്. ആ പരിച നിർമ്മിക്കുന്നതോ ലോഹം ഉപയോഗിച്ചല്ല. അതിൻ്റെ നിർമ്മാണം ദൈവവിശ്വാസവും പരലോകചിന്തയും ദൈവഭക്തിയും ഖുർആനികമായ മൂല്യവിചാരങ്ങളും തിന്മയോടുള്ള വിസമ്മതവും സമ്മിശ്രമായി ചേർത്തുകൊണ്ടാണ്. തിന്മയുടെ കടന്നുകയറ്റങ്ങൾക്ക് മുമ്പിൽ പ്രതിരോധമില്ലാതെ കീഴടങ്ങി സ്വയം നശിക്കാതെ മനക്കരുത്തിൻ്റെ പരിച പിടിച്ചുകൊണ്ട് നിലയുറപ്പിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയാവുമ്പോഴാണ് ദൈവനിഷേധപരമായ അരാജക ചിന്തകളോടും ലഹരി പദാർത്ഥങ്ങളുടെ കടന്നുകയറ്റത്തോടും ലൈംഗികമായ അഴിഞ്ഞാട്ടങ്ങളോടും അവിഹിതമായ സമ്പാദ്യങ്ങളിലേക്കുള്ള പ്രലോഭനങ്ങളോടും അയാൾക്ക് നോ പറയാൻ സാധിക്കുന്നത്. വിശ്വാസി സമൂഹത്തിനെതിരായ നുണപ്രചാരണങ്ങളും പിശാചുവൽക്കരണവും സത്യസംവാദങ്ങളിലൂടെ അയാൾ പ്രതിരോധിക്കുകയും കരിനിയമങ്ങളും ഭീഷണിയും കൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ വിശ്വാസത്തിൻ്റെ മനക്കരുത്തുകൊണ്ട് അതിജീവിക്കുകയും ചെയ്യും. അതിൽ ആർജിച്ചെടുത്ത അതിജീവനശേഷി കൊണ്ടാണ് ചരിത്രത്തിലെ ചതിക്കുഴികൾ താണ്ടി വിശ്വാസികൾ മുന്നോട്ട് പോയത്. നോമ്പ് മാത്രമല്ല വിശ്വാസിക്ക് പരിചയമായി അതിജീവന ശക്തിയായി മാറുന്നത്. നമസ്കാരം ഉൾപ്പെടെയുള്ള ആരാധനകൾ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. മദിയൻ ജനതയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ തിരുത്താൻ ശ്രമിച്ച പ്രവാചകനായ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിനോട് ആ ജനത ചോദിച്ചത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. യാ ശുഐബു അസ്വലാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ. ഷുഐബേ, നിന്റെ നമസ്കാരമാണോ ഞങ്ങൾ ആരാധിക്കുന്നവയെ കൈയൊഴിയാനും അല്ലെങ്കിൽ ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നത് തടയാനുമൊക്കെ നിന്നോട് കൽപ്പിക്കുന്നത്? ഇതായിരുന്നു ചോദ്യം. നമസ്കാരം, നോമ്പ് പോലുള്ള ആരാധനകൾക്ക് ആജ്ഞാശക്തിയും പ്രതിരോധശേഷിയും നൽകുന്നുണ്ട്. അവ യഥാവിധി ഭക്തിപൂർവം നിർവഹിക്കുമ്പോഴാണ് അത് സാധ്യമാവുന്നത്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.